സുഹൃത്തുക്കളെ, election കഴിഞ്ഞതോടുകൂടി നമ്മുടെ BJPയുടെ അവസ്ഥ എന്തെന്നുള്ളത് വളരെയധികം പരിതാപകരമായിട്ടുള്ള കാര്യമാണ്. ശ്രീജിത്ത് പണിക്കറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോടുകൂടി ഇന്ന് നമുക്ക് തുടങ്ങാം. രാഷ്ട്രീയ ബോധം വട്ടപൂജ്യം, വിമർശിക്കുന്നവരെ കോൺഗ്രസ് ആക്കൽ, വായ തുറന്നാൽ വരുന്നതെല്ലാം അബദ്ധം, ചുറ്റുമുള്ള ഭജന സംഘത്തോട് മാത്രമാണ് താല്പര്യം, മറ്റുള്ളവരുടെ പരമപുച്ഛം, പാർട്ടിയിലെ കൊള്ളാവുന്നവരെ ഒതുക്കൽ, ധാർഷ്ട്യത്തിന്റെ പരകോടി, ആകെയുള്ള ജോലി പത്രസമ്മേളനം, ജയസാധ്യത നോക്കാതെ പെട്ടി താങ്ങിക്ക് വേണ്ടി ചോദിച്ചു വാങ്ങിയ പരാജയം, പാർട്ടിയെ ഇത്രത്തോളം പരിഹാസ്യമാക്കിയ അധ്യക്ഷൻ വേറെ ഉണ്ടാവില്ല, അഭിനന്ദനങ്ങൾ. ഈ ഒരു പോസ്റ്റും അതിന്റെ തൊട്ടു താഴെ ഒരു ഫോട്ടോയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ ഇതിന്റെ സൈഡിൽ ആ ഫോട്ടോ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടന്റെ കരഞ്ഞുകൊണ്ടുള്ള ഒരു ദൃശ്യമാണ്. എന്തായാലും അതിനുശേഷം അതിന് തൊട്ടു മുമ്പ് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തലയുയർത്തി നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനും UR പ്രദീപിനും K സുരേന്ദ്രനും അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പോസ്റ്റ് കാണുമ്പോൾ ഇത് ആരെക്കുറിച്ചാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇത് K സുരേന്ദ്രനെ കുറിച്ചിട്ടാണ്. K സുരേന്ദ്രനാണ് ഒരുപക്ഷെ ആ ഒരു പ്രത്യേക ഭാവത്തിൽ, ശ്രീനിവാസൻ ഭാവത്തിൽ അവിടെ നിൽക്കുന്നത് നമുക്കറിയാം. ഈ കഴിഞ്ഞ palakkad election വരുന്ന സമയത്ത് നമുക്ക് K സുരേന്ദ്രന്റെ ഒരു പ്രത്യേക രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അവിടെ ആര് മത്സരിക്കണമെന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന് മുതിർന്ന BJPക്കാരടക്കം പറഞ്ഞു പോയതാണ്. പക്ഷേ അതൊന്നും നോക്കാതെ ഇദ്ദേഹത്തിന് താല്പര്യമുള്ള ഒരാളെ നിർത്തി എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഒപ്പം തന്നെ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ സന്ദീപ് വാര്യർ കൂടി ഉണ്ടായിരുന്നു. അത് പക്ഷേ ഒരിക്കലും നടന്നില്ല എന്നുള്ളതാണ്. ഇത് ഒരു വലിയ പ്രശ്നത്തിലേക്ക് ആ ഒരു അവിടുത്തെ പാർട്ടി രീതിയൊക്കെ മാറ്റുകയും സ്വാഭാവികമായിട്ടും ആ ഒരു പാർട്ടിയിൽ നിന്ന് സന്ദീപ് വാര്യർ വളരെ പെട്ടെന്ന് election നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നേരെ കോൺഗ്രസിലേക്ക് വരികയും ചെയ്ത് ഇതൊരു വലിയ അടിയായി പോയി നമ്മുടെ BJP എന്ന് പറയുന്ന ആ ഒരു പാർട്ടിക്ക്. ഈ അടിയായി പോവുക എന്ന് മാത്രമല്ല, തൊട്ടതെല്ലാം ഒരു വലിയ പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ BJP എന്നുള്ളത് ഒരു KJP എന്ന് ആളുകൾ പറയുന്ന രീതിയിലേക്ക് അവിടെ മാറിപ്പോയി എന്നാണ്. ഇപ്പോൾ ഈ palakkad തോൽവിയുമായി ബന്ധപ്പെട്ട് BJPയിൽ ഒരു വലിയ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് മാത്രമല്ല കേട്ടോ, പാലക്കാടത്തെ ഇപ്പോഴത്തെ ഒരു election വോട്ട് നില വെച്ച് നോക്കുന്ന സമയത്ത് രണ്ടാം സ്ഥാനത്തിന് BJP നിൽക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണ എന്താണോ കിട്ടിയ വോട്ടുകൾ അതിൽ നിന്ന് എത്രയോ വോട്ടുകൾ പോയി എന്നുള്ളൊരു സംഗതി കേൾക്കാം. എവിടൊക്കെയാണ് അത്രയും വോട്ടുകളൊക്കെ ഒലിച്ചു പോയത്? അത് എന്തുകൊണ്ടാണ് BJPക്ക് ഒരു വലിയ നഷ്ടമായി മാറുന്നത് എന്നുള്ളതാണ് കൃത്യമായി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഏകദേശം palakkad ജനങ്ങൾക്ക് ഒരുപക്ഷെ നാടിനെ മുഴുവൻ ഉലച്ചു കളഞ്ഞ ഒരു വിഷയം അങ്ങ് വയനാട് സംഭവിച്ചിരുന്നു. അത് വയനാട് ദുരന്തമാണ്.
ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ surendran പറഞ്ഞ വാക്കുകൾ, മൊത്തം BJPക്കാർ പറഞ്ഞ വാക്കുകൾ, കേന്ദ്ര ഗവൺമെന്റ് ഒരു 5ന്റെ നയാ പൈസ കേരളത്തിന് കൊടുക്കാതെ വട്ടം കറക്കി നടക്കുന്ന ഈ പ്രവൃത്തികളെല്ലാം ഏകദേശം മനുഷ്യർ തന്നെയാണല്ലോ BJPക്കാരാണെങ്കിലും. അങ്ങനെയുള്ള ചില മനുഷ്യരായിട്ടുള്ള BJPക്കാർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യമായി എന്നുള്ളതാണ്. ആ ഒരു കാരണം കൊണ്ട് കൂടി അവിടുത്തെ വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെടുകയും ഒപ്പം തന്നെ അത്തരം വോട്ടുകളൊക്കെ കോൺഗ്രസിലേക്ക് തന്നെ പോയിട്ടുണ്ടാവാനുള്ള സാധ്യതയാണ്. അങ്ങനെയൊക്കെ കാണാനായിട്ട് ചില ആൾക്കാരുടെ ഇതിന് താഴെ ചില കമന്റുകളൊക്കെ കാണുമ്പോൾ വയനാട് ദുരന്തത്തെ കണ്ടില്ലെന്ന് നടിച്ചത് palakkad BJPക്ക് ഒരു ഗംഭീര തിരിച്ചടിയായി. അപ്പൊ ഒരാൾ എഴുതുന്നത് ഇത് BJP ഇല്ല, പൂജ AP എന്നാണ്. വെറും പൂജകളെ കുറിച്ചിട്ടും മറ്റു മാത്രമാണ് ഇവർക്ക് താല്പര്യമുള്ളത്. രണ്ട് പ്രവചനങ്ങളും ഫലിച്ചു. രാഷ്ട്രീയ ചാണക്യനാണ് k surendranന്റെ ഒരു പോസ്റ്റിനെ ട്രോളിക്കൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരുടെ ഈ ഒരു പോസ്റ്റ് കാണാനുള്ളത്. വടക്കുന്നാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ, palakkad വിജയം NDAക്ക്, മൂന്നാം സ്ഥാനത്ത് UDF. രണ്ടും പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കൃത്യമായിട്ട് ഫലിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ ട്രോളിക്കൊണ്ട് പോസ്റ്റുകളൊക്കെ. ശ്രീജിത്ത് പണിക്കർ നമുക്കറിയാം, BJPയെ പരമാവധി സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഒഴിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോലും ഈ ഒരു അധ്യക്ഷനെ കുറിച്ച്, ഈ ഒരു പാർട്ടിയിലെ കൊള്ളാവുന്നവരെ മുഴുവൻ അങ്ങോട്ട് എങ്ങോട്ടെങ്കിലൊക്കെ വലിച്ച് ഇടുന്ന ഈ ഒരു നമ്മുടെ BJPയിലെ ഈ ഒരു നേതാവിനെ കുറിച്ച്, ഈ ഒരു അധ്യക്ഷനെ കുറിച്ച് ഇത്ര കൃത്യമായിട്ട് എഴുതാൻ വേറെ ആരും ഉണ്ടാവുന്നില്ല. ആകെ ഇദ്ദേഹത്തിന് താല്പര്യം ഭജന സംഘത്തോട് മാത്രമാണെന്ന് പറയുമ്പോൾ അത് BJPയെ മൊത്തമായിട്ട് ട്രോളുകയാണ്. എന്താണ് BJP ഉത്തരേന്ത്യ രാഷ്ട്രീയത്തിലായി കൈയാളുന്ന ആ ഒരു ഭജന രാഷ്ട്രീയ രീതി, അതേ ഭജന രാഷ്ട്രീയ രീതി കേരളത്തിലും കൈയാളുകയും ശബരിമല അല്ലെങ്കിൽ നമ്മുടെ വയനാട്ടിലത്തെ സ്ഥലത്തെ ഒരു ഗണപതി വട്ടം എന്ന രീതിയിലൊക്കെ മാറ്റുക, ഇങ്ങനെയുള്ള ചർച്ചകൾ മാത്രമാണ് k surendran എന്ന് പറയുന്ന ആ ഒരു ബഹുമാന വ്യക്തിക്ക് പറയാനുള്ളത് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഇത് കോൺഗ്രസിന്റെ ഒരു അപ്രമാദിത്യ വിജയം എന്ന രീതിയിലൊക്കെ നമുക്ക് കണക്കാക്കാം. ഒപ്പം തന്നെ ഇതൊരു വലിയ രീതിയിൽ ഭാവിയിൽ ഒരു പക്ഷേ BJPയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുകയും BJPക്ക് ഒരു വോട്ട് പോലും കിട്ടാതെ അടുത്ത നിയമസഭ election മാറിപ്പോകാനുള്ള സാധ്യത കൂടിയാണ് നമ്മളൊക്കെ ഇപ്പോൾ മുന്നോട്ട് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കൂടി ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.